ലീഗ് വിജയിച്ച വലിയന്നൂർ സീറ്റ്. അപ്പോൾ വിജയിച്ച രണ്ട് സീറ്റുകൾ തമ്മിൽ നമ്മളവിടെ വെച്ച് മാറി
കുറേ ദിവസം എടുത്തു.
മാറി കഴിഞ്ഞ് ഏതാ
സീറ്റ് വെച്ച് മാറാൻ കുറേ ദിവസം എടുത്തു.
അത് ജനാധിപത്യ പാർട്ടിയല്ലേ?
എങ്ങനെ?
രണ്ട് സീറ്റ് വെച്ച് മാറാൻ കുറേ ദിവസം എടുത്തു.
അത് ചിലപ്പോൾ ഉണ്ടാവും.
അല്ല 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 ഞങ്ങൾ ഈ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാരം സീറ്റും വലിയന്നൂർ സീറ്റും മാത്രമല്ല ചർച്ച. ഇതിനകത്ത് ഡീലിമിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ നമ്മൾ അതിനകത്ത് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ ഈ കോർപ്പറേഷൻ്റെ വിജയസാധ്യതയും അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തണമല്ലോ. അപ്പോൾ അത് സീറ്റുകൾ ഈ കയറി വന്ന പ്രദേശം എങ്ങനെയാണ്, അതിലാരാണ് കൂടുതൽ ഇത് വന്നിരിക്കുന്നത് പോപ്പുലേഷൻ, അപ്പോൾ എങ്ങനെയാണ് അവിടെ ആ രീതിയിലുള്ള ഒരു ചർച്ച കൂടി വന്നതുകൊണ്ടാണ് ഇത് നീണ്ടുപോയത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആരും ഇറങ്ങിപ്പോയിട്ടില്ല. ഒരു ചർച്ചയിലും ഒരാളും നമ്മളടുത്ത് നമ്മൾ ഒരു ചർച്ച ചെയ്യുമ്പോൾ നാളെ സംസാരിക്കാമെന്ന് പറയുമായിരിക്കും, അല്ലാതെ ഇറങ്ങിപ്പോകുക എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ചർച്ചകളിൽ എവിടെയും ഉണ്ടായിട്ടില്ല.
ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നോ?
ലീഗ്
കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നോ നേരത്തെ?
ലീഗ് മാത്രമല്ല, എല്ലാ ഘടകകക്ഷികളും നമ്മൾ ഇതിനകത്തോട്ട് കൂടുതൽ സീറ്റുകൾ ഞങ്ങൾ ലീഗിൻ്റെ സീറ്റ് ഞങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ധാരണയുണ്ടല്ലോ, സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സാറിന് ചോദിക്കില്ല, അത് സ്വാഭാവികമല്ലേ. നമുക്കൊരു സീറ്റ് കൂടി കൂടുതൽ കിട്ടിയാൽ എന്താ നല്ലതല്ലേ? അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ സീറ്റുകൾ ചോദിക്കുകയും വാങ്ങുകയും കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ പ്രോസസ്സാണ്.
ജനാധിപത്യ കക്ഷികൾ.
കഴിഞ്ഞ തവണ വെറും പത്ത് സീ പത്ത് സീറ്റ് മാത്രമേ തിരുവനന്തപുരം നഗരസഭയിൽ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചതിന്റെ ഒരു അഡ്വാൻറ്റേജ് പറയുന്നത്.
ആ ആ
ഇവിടെ ആകെയുള്ള ഒരു കോർപ്പറേഷനിൽ ഇത്ര ദിവസം കൂടി ചർച്ച എന്ന് അതിന്റെ ഒരു ശോഭ മങ്ങിയില്ലേ?
ഒരു ശോഭയും മങ്ങിയിട്ടില്ല. നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് നോമിനേഷൻ്റെ തലേ ദിവസമാണ് നമ്മൾ സാധാരണ സ്ഥാനാർത്ഥിയെ ഫിക്സ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ് ആണ്.
ഇരുപത്തൊന്ന് വരെ സമയമുണ്ട്.
സി പി എമ്മിന് സി പി എമ്മിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് വലിയ കുഴപ്പം. നമുക്ക് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി സാ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു പാർട്ടിയാണ്. കാരണം നമ്മൾ വിജയിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ആലോചിച്ച് എല്ലാവരെയും സമന്വയപ്പെടുത്തി ഇതിനകത്ത് ഈ പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥികളാകാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവരെയും കൂടി അതിലേറ്റവും നല്ല കഴിവ് ആർക്കാണ് എന്ന് ലോക്കലിൽ സംസാരിച്ച് അവരെ സ്ഥാനാർത്ഥിയാക്കുന്ന പ്രക്രിയയാണ് നമ്മുടെ.
ഓക്കെ,
അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല.
യെസ്.
ഓക്കെ.